ഹ്യൂമൻ സെല്ലിൽ എത്ര ക്രോമോസോംസ് ഉണ്ട്? നമുക്കെല്ലാം അറിയാം, ഫോർട്ടി സിക്സ് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് പേർ ക്രോമോസോംസ് ഉണ്ട്, ഇരുപത്തിരണ്ട് പേർ ഓട്ടോസോംസും ഒരു പേർ സെക്സ് ക്രോമോസോമും. ചില വ്യക്തികൾക്ക് ഫോർട്ടി സിക്സിന് പകരം ഫോർട്ടി സെവൻ ക്രോമോസോംസ് ഉണ്ടാവാറുണ്ട്, ഒരു എക്സ്ട്രാ ക്രോമോസോം ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഒരു പറ്റം ആളുകളുടെ കഥ കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിലീസായ ക്രേസി എന്ന ഒരു ത്രില്ലർ ഡ്രാമ സിനിമയെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. പേരിലൊരു എക്സ്ട്രാ എക്സ് ഉണ്ട്, ആ എക്സിന് കഥയിൽ അത്രത്തോളം പ്രാധാന്യമുണ്ട്. മെയിനായിട്ട് നമ്മുടെ കഥാനായകനായ ഒരാളിലൂടെ മാത്രം കഥ പറഞ്ഞു പോകുന്നൊരു സിനിമയാണ്. ഒരാൾ മാത്രം അഭിനയിച്ച കാണാൻ ഒട്ടും വർത്തല്ലാത്ത ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇത് വർത്താണ്. പ്രൈം വീഡിയോയിൽ സിനിമ അവൈലബിൾ ആണ്. ഒന്നര മണിക്കൂർ എന്തോ ഡ്യൂറേഷൻ വരുന്നുള്ളൂ. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. സ്പെൻഡ് ചെയ്യുന്ന ടൈമിന് പടം വർത്താണ്. ഇദ്ദേഹമാണ് നമ്മുടെ കഥാനായകൻ അഭിമന്യു സൂദ്. ആളൊരു ഡോക്ടറാണ്. പുള്ളിക്കാരൻ ഒരു ബാഗിൽ എന്തൊക്കെയോ കുത്തി നിറച്ച് തിരക്ക് പിടിച്ച് എങ്ങോട്ടോ പോവാണ്. ആള് കാറിന്റെ ഡിക്കിയിൽ ബാഗ് വെച്ചിട്ട് കാറിനകത്ത് കയറിയതും വൈറ്റ് കോട്ടെന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിൽ നിന്ന് കോൾ വന്നു. ഹലോ സാർ. എടാ ഇത് എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുന്നറിയോ? നീ എന്താ ഫോൺ എടുക്കാത്തെ? ഇത് എവിടായി? പൈസ എടുത്തിട്ടുണ്ടോ? അഭിമന്യു ഒന്നും മിണ്ടിയില്ല. എടാ ഒന്ന് വാ തുറന്ന് പറയടാ, പൈസ എടുത്തിട്ടുണ്ടോന്ന്. യെസ് സാർ, പൈസ എടുത്തിട്ടുണ്ട്. മുഴുവനും എടുത്തിട്ടുണ്ടല്ലോ, ഇവിടെ വന്ന് കുറഞ്ഞു പോയെന്ന് പറയരുത്. സാർ മുഴുവൻ പൈസ എടുത്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. ദേ ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. കറക്റ്റ് സമയത്ത് പണം ഇവിടെ എത്തിച്ചിരിക്കണം, ഒരു സെക്കൻഡ് പോലും താമസിക്കാൻ പാടില്ല, മനസ്സിലായോ നിനക്ക്? വൈറ്റ് കോട്ട് ഇങ്ങനെ ആകെ വെപ്രാളപ്പെട്ട് സംസാരിക്കുമ്പോൾ അഭിമന്യു, സാർ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എമൗണ്ട് വലുതാണ്, അത് ഞാൻ കറക്റ്റ് സമയത്ത് അവിടെ എത്തിച്ചിരിക്കും എന്ന് പറയാണ്. അതായത് നമ്മുടെ അഭിമന്യു കൊണ്ടുപോകുന്ന ബാഗിൽ പണമാണുള്ളത്, വലിയൊരു എമൗണ്ടാണ്. ഇവനെ ഇപ്പോൾ വിളിച്ച വ്യക്തി വൈറ്റ് കോട്ട്, അദ്ദേഹം ആരാണെങ്കിലും എവിടെയാണെങ്കിലും പറഞ്ഞ സമയത്തിനുള്ളിൽ കൃത്യമായി പണം അവിടെ എത്തിച്ചിരിക്കണം. അങ്ങനെ അഭിമന്യുവും വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നു. പാർക്കിംഗ് ലോട്ടിൽ നിന്ന് നേരെ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഒരു ബൈക്കാരൻ കൊണ്ട് മുന്നിൽ കുത്തി. ഏതോ ചാപ്രി ആംഗ്യ ഭാഷയിൽ തെറിയും വിളിച്ച് മുന്നോട്ട് പോയതാണ്. അഭിമന്യു വിട്ടില്ല, പുറകെ ചേസ് ചെയ്ത് എന്ന് അവനെ പിടിക്കുന്നൊക്കെയുണ്ട്. Ego ego. അങ്ങനെ അങ്ങനെ പിന്നെയും മുന്നോട്ട് ചെല്ലുമ്പോൾ റാണ എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇദ്ദേഹത്തെ കോൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കഥാനായകന്റെ ഫോൺ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മിസ്സായിരുന്നു. അത് കംപ്ലൈന്റ് ചെയ്തിരുന്നു. പോലീസുകാർ മൂന്ന് ഫോൺ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഇദ്ദേഹത്തിന്റെ ഫോണാണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. കണ്ടെത്തിയ മൂന്ന് ഫോണിൽ ഒരെണ്ണം പോലും ഫോൾഡബിൾ ഫോണല്ല, അതൊന്നും ഇദ്ദേഹത്തിന്റെ ഫോണല്ല. വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ അൺനോൺ നമ്പറിൽ നിന്നൊക്കെ കോൾ വരുന്നുണ്ട്. ഇത്രയും തിരക്ക് പിടിച്ച് പൈസയും കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അറിയാൻ മേലാതെ നമ്പറിൽ നിന്ന് വരുന്ന കോളൊക്കെ എടുക്കുമോ? അഭിമന്യു ഒന്ന് രണ്ട് തവണ കോൾ കട്ട് ചെയ്തെങ്കിലും പിന്നെയും പിന്നെയും അതേ നമ്പറിൽ നിന്ന് കോൾ വന്നപ്പോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഡോക്ടർ അഭിമന്യു സൂദാണോ ഇത്? ഡോക്ടർ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പോൾ സംസാരിക്കാൻ ഓക്കെ ആണല്ലോ അല്ലേ? എന്താ മിസ്റ്റർ, എമർജൻസി സിറ്റുവേഷൻ വല്ലതും ആണോ? അതേ സാർ, ഭയങ്കര എമർജൻസി സിറ്റുവേഷനാ. സാറിന്റെ മകൾ ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ അഭിമന്യു അങ്ങ് ഞെട്ടിപ്പോയി. അല്ല, എന്താ നിങ്ങൾ പറഞ്ഞേ? സാർ, നിങ്ങൾക്കൊരു മകളില്ലേ, അവളെ ഞാൻ കിഡ്നാപ്പ് ചെയ്തെന്ന്. ഹേയ്, ആരാ ഇത്? എന്താ തമാശ കളിക്കുന്നോ? സാർ, ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നുന്നു? ഞാൻ പ്രൈസ് പറയാം, അഞ്ച് കോടി. കൃത്യം അഞ്ച് കോടി ഇന്ത്യൻ റുപ്പി ഞാൻ പറയുന്നിടത്ത് എത്തിച്ചാൽ നിങ്ങളുടെ മകൾ ജീവനോടെ ഉണ്ടാവും. കേട്ടത് നമ്മുടെ അഭിമന്യു അങ്ങ് ടെൻസ്ഡായി. എടോ താനിത് എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് എനിക്ക് എൻ്റെ മകൾ വേദികയോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? അയ്യോ പറ്റില്ല സാർ, ഞാൻ അവൾക്ക് ഹാലോത്തീൻ കൊടുത്തിട്ടുണ്ട്. ഡോക്ടർക്കറിയത്തില്ലേ ഹാലോത്തീൻ എങ്ങനെ വർക്ക് ചെയ്യുമെന്ന്? കുട്ടി ഉറങ്ങട്ടെ എന്ന്. ഇനി ഞാൻ വിളിക്കുമ്പോൾ ഡോക്ടർ കോള് കട്ട് ചെയ്യല്ലോട്ടോ, മോളെ ജീവനോടെ കാണണ്ടേ. ഇത്രയും മാത്രം പറഞ്ഞ് കോള് കട്ടായി. ഡോക്ടർ അതേ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കിഡ്നാപ്പർ കോൾ എടുക്കുന്നില്ല. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കാർ ഒതുക്കിയിട്ട് അഭിമന്യു അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിക്കുവാണ്. By the way, ex wife, ഇദ്ദേഹത്തിന്റെ മകൾ വേദികയുടെ അമ്മ, മുൻ ഭാര്യ, ഇവർ ഡിവോഴ്സ്ഡ് ആണ്. പുള്ളിക്കാരി കോൾ എടുത്തില്ല. ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല എന്ന് വാട്സാപ്പ് മെസ്സേജ് ചെയ്തു. ഇദ്ദേഹം വേദിക എവിടെയും ചോദിച്ചപ്പോൾ അതെന്തിനാ നിങ്ങൾ തിരക്കുന്നതെന്ന്. അഭിമന്യു വേദികയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വെറുതെ കള്ളം പറയേണ്ടെന്നാണ് എക്സിന്റെ റെസ്പോൺസ്. പെട്ടെന്ന് ഇവനൊക്കെ എവിടുന്ന് കയറി വരുന്നു? സൈക്കോയും കില്ലറും ഒന്നുമല്ല, മുഖം മൂടി വിൽക്കാൻ നടക്കുന്ന ഒരുത്തനാ. അവൻ്റെ മുഖം ക്ലിയർ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല. എന്നാലും അഭിമന്യുവിൻ്റെ കാർ ഡിക്കിയിൽ പണം ബാഗിനകത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നതൊക്കെ അവൻ കാണുന്നുണ്ട്. കുറച്ച് നോട്ട്സ് അങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് അവൻ അവിടുന്ന് ഓടി മാറിപ്പോയി. Then again നമ്മുടെ അഭിമന്യു വണ്ടി ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ജാൻ വിളിക്കും. ഭാര്യ ഇപ്പോൾ കൂടെ ഇല്ലല്ലോ, ഈ പുള്ളിക്കാരിയായിട്ട് അഫെയറാണ്. ഇന്ന് അഭിമന്യുവിന് എന്തൊക്കെയോ സെറ്റിൽമെന്റ്സ് ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അധികം വൈകാതെ ഇവർ കല്യാണം കഴിക്കുമെന്നും പറയുന്നുണ്ട്. വാ തുറന്ന ഡേർട്ടി ടോക്സ് മാത്രം. അതാണ് ജാൻ. എന്ത് സീരിയസ് ആയിട്ടുള്ള കാര്യം പറഞ്ഞാലും പുള്ളിക്കാരി വളച്ചൊടിച്ച് ഈ പോയിന്റിലെത്തിക്കും. ഒരു തരത്തിൽ ആലോചിക്കുമ്പോൾ നല്ലതാണ്. അഭിമന്യു ഇത്ര ടെൻഷൻ അടിച്ച് എന്തോ പ്രധാനപ്പെട്ട സെറ്റിൽമെന്റിന് പോകുമ്പോൾ ഇവളോട് സംസാരിക്കുമ്പോൾ അവന് വലിയ റിലീഫ് ആവുന്നുണ്ട്. ഒരു സൈഡിൽ ആരോ അൺനോൺ നമ്പറിൽ നിന്ന് വിളിച്ച് കിഡ്നാപ്പറാണ്, മോളെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നു. അതിന്റെ സത്യാവസ്ഥ അറിയാൻ ഭാര്യയെ വിളിച്ചിട്ട് അവൾ കോൾ എടുത്തില്ല. ഇങ്ങനെ എല്ലാം കൊണ്ടും തലവരുത്തി നിൽക്കുന്ന സമയത്ത് ജാനിനോട് സംസാരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു വലിയ റിലീഫ് ആവുന്നുണ്ട്. ഇതിനിടെയാണ് ഇദ്ദേഹത്തിന്റെ മുൻ ഭാര്യ തിരിച്ചു വിളിക്കുന്നത്. ജാനിനോട് പറയാൻ പറ്റില്ലല്ലോ മുൻ ഭാര്യയെ വിളിക്കുന്നതെന്ന്. അതുകൊണ്ട് പുള്ളിക്കാരോട് പേഷ്യന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ കോൾ എടുത്തു. എന്താ, എന്ത് വേണം? അത് പിന്നെ നിനക്കെന്തെങ്കിലും വിയേർഡ് ആയിട്ടുള്ള കോൾ വന്നായിരുന്നോ? എക്സിന്റെ റെസ്പോൺസ് ആവട്ടെ ഈ അടുത്ത കാലത്ത് അവൾക്ക് എന്ന ഏറ്റവും വിയേർഡ് ആയിട്ടുള്ള കോൾ ഇങ്ങേറെയാണെന്ന്. ഓ കം ഓൺ, വേദിക എവിടെ? ആഹാ, കൊച്ചിനെ പറ്റിയൊക്കെ തിരക്കുന്നുണ്ടല്ലോ. ഈ തോന്നലൊക്കെ എപ്പോൾ മുതലുണ്ടായി? ലാസ്റ്റ് ടൈം എന്നോട് അടി ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ കുഞ്ഞിനെ പറ്റി ഓർത്തോ? അവളെ പറ്റി ഒന്ന് ചിന്തിക്കുമെങ്കിലും ചെയ്തോ? വിഷമിപ്പിക്കാവുന്നതിന്റെ മാക്സിമം വിഷമിപ്പിച്ചിട്ട് ഇപ്പൊ കൊച്ചിനെ കാണണം പോലും. ഒന്നുമില്ല, നിങ്ങളൊരു ഡോക്ടറല്ലേ, ഡൗൺ സിൻഡ്രോം ഉള്ള കുഞ്ഞിനെ ട്രീറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. എന്തൊക്കെയാണെന്ന് മുഖത്തടിച്ച പോലെ പറഞ്ഞേ, കൊച്ചിന് ഭാവിയില്ല, അതൊരു പരാജയമാണ്. മനുഷ്യൻ, നിങ്ങൾ അവളുടെ റിപ്പോർട്ട് കാർഡ് കണ്ടിട്ടുണ്ടോ? അവളുടെ പ്രായത്തിലുള്ള മറ്റു കുട്ടികളെക്കാളും എത്ര നന്നായിട്ടാണ് അവൾ പെർഫോം ചെയ്യുന്നതെന്നറിയോ? ഇതൊക്കെ ആരോട് പറയാൻ? കൊച്ചിനോടൊരു ഇത്തിരിയെങ്കിലും സ്നേഹമുള്ള അച്ഛനാണെങ്കിൽ പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങനെ ഇങ്ങനെ പുള്ളിക്കാരി അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇവരെ പിടിച്ചാൽ കിട്ടൂല, അറിയാലോ, നമ്മൾ വാടച്ചിരുന്നു പോകും. പുള്ളിക്കാരിക്ക് പറയാനുള്ളതൊക്കെ അവൾ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യുന്നവരെ അഭിമന്യു മിണ്ടാതിരുന്നിട്ട്, നോക്ക്, എനിക്ക് കുറച്ചേരം മുമ്പ് ഒരു കോൾ വന്നായിരുന്നു, ഒരാൾ വിളിച്ചിട്ട് വേദികയെ കിഡ്നാപ്പ് ചെയ്തെന്ന് പറഞ്ഞു. കൊച്ചെവിടെയുണ്ടെന്ന് എനിക്കറിയണം, സ്കൂളിൽ തന്നെ ഉണ്ടോ? അതിന് എക്സ് കളിയാക്കി ചിരിച്ചിട്ട് ഇതിങ്ങേറെ പുതിയ ഡ്രാമയാണ്, വേറെ വല്ല പണിക്കും പോകുന്നുള്ള മട്ടി കോള് കട്ട് ചെയ്തു. വാഹനം കുറേ കൂടെ മുന്നോട്ട് ചെല്ലുന്നു. അപ്പോൾ ദേ കിഡ്നാപ്പർ വിളിച്ചു. എക്സിന്റെ സൈഡിൽ നിന്നും അങ്ങനെയുള്ള റെസ്പോൺസ് ഉണ്ടായതോടെ വേദിക സേഫ് ആയിരിക്കുന്നു കരുതി ഇത്തവണ അഭിമന്യു കിഡ്നാപ്പർക്ക് വലിയ വിലയൊന്നും കൊടുക്കാതെയാണ് സംസാരിക്കുന്നത്. എന്നാൽ കിഡ്നാപ്പർ പറയുന്നതാവട്ടെ വേദിക അങ്ങേരുടെ കൂടെ തന്നെയുണ്ട്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞ പണം അഞ്ച് കോടി രൂപ അയാൾക്ക് എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ അഭിമന്യുവിന് സ്വന്തം മകളെ ജീവനോടെ കാണാൻ പറ്റത്തില്ല എന്ന് പറയാണ്. ഇയാൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇയാളുടെ ശബ്ദം മുമ്പ് എവിടെയോ കേട്ട പോലെ അഭിമന്യു ഓർക്കുന്നുണ്ട്. ആരാണെന്ന് കറക്റ്റായിട്ട് അങ്ങോട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നാലും ഈ ശബ്ദം എവിടെയോ കേട്ടിട്ടുണ്ട്. ഇതാരാ നീ? ഞാൻ നിന്റെ ശബ്ദം നേരത്തെ കേട്ടിട്ടുണ്ടല്ലോ. ഉണ്ടാവും സാർ, കാരണം ഞാൻ നിങ്ങളുടെ തന്തയാണ്. തൽക്കാലം നിങ്ങൾ എന്നെ ഷെഹൻഷാ എന്ന് വിളിച്ചു. അടിച്ചന്നനാളത്തിൽ കൊടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അഭിമന്യുവിനൊന്നും പറയാൻ പറ്റാതായി പോയി. കിഡ്നാപ്പർ വീണ്ടും പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചപ്പോൾ വേദിക ഇദ്ദേഹത്തിന്റെ മകൾ ഇദ്ദേഹത്തിന്റെ കൂടെയല്ല ജീവിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ മുൻ ഭാര്യയുടെ കൂടെയാണ് ജീവിക്കുന്നത്. കൊച്ചിന്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും അവളുടെ അമ്മയ്ക്കാണ്. അതുകൊണ്ട് കിഡ്നാപ്പർക്ക് പൈസ ആവശ്യമാണെങ്കിൽ ആ കൊച്ചിന്റെ അമ്മയെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. ഡോക്ടർ അഭിമന്യു സൂദ്, നിങ്ങൾ ബുദ്ധിമാനാണെന്നറിയാം, ഇവിടെ നിങ്ങളുടെ കുബുദ്ധി ഇറക്കണ്ട, കൊച്ചിന്റെ ജീവൻ വെച്ചാ കളിക്കുന്നതെന്നുള്ള ഓർമ്മ വേണം. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, അപ്പം അവളും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാ. അന്നേരം കിഡ്നാപ്പർ ഇദ്ദേഹത്തിനൊരു ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ട് കൂടുതൽ ഡ്രാമ ഇറക്കാതെ പണം ആ ലൊക്കേഷനിൽ കൊണ്ടുചെല്ലാൻ ആവശ്യപ്പെടുവാണ്. അഭിമന്യു ഇതൊന്നും വലിയ കാര്യമാക്കുന്നില്ല. കിഡ്നാപ്പർ അയച്ചു കൊടുത്ത ആ ഒരു ലൊക്കേഷൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒരല്പം കൂടി മുന്നോട്ട് ചെന്നതും എക്സ് ഇദ്ദേഹത്തെ വിളിച്ചു. പുള്ളിക്കാരി ഒരുമാതിരി പാനിക്കായിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
സ്കൂളിൽ വിളിച്ച് തിരക്കിയപ്പോൾ വേദിക സ്കൂളിലില്ലെന്ന്, കൊച്ചിനെ സ്കൂളിൽ നിന്ന് കാണാതായെന്ന്. ഇദ്ദേഹം പറഞ്ഞതെല്ലാം കൂടെ കണക്ട് ചെയ്ത് ആലോചിച്ച് കൊച്ചിനെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന് കരുതി എന്താ ഏതാ സംഭവം എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. എന്നാൽ അഭിമന്യു ആവട്ടെ, ഹലോ നിർത്ത് നിങ്ങളുടെ ഈ ഡ്രാമ, എല്ലാം എനിക്ക് മനസ്സിലായി, നീയും ആ കിഡ്നാപ്പറും കൂടെ ചേർന്നുള്ള ഡ്രാമയല്ലേ ഇത്, അയാൾക്ക് അഞ്ച് കോടി കൊടുക്കണം പോലും, അതും കറക്റ്റ് എൻ്റെ ബാഗിൽ അഞ്ച് കോടി ഇരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി വിളിച്ചിരിക്കുന്നു, നിങ്ങളുടെ പ്ലാനൊക്കെ കൊള്ളായിരുന്നു, പക്ഷേ ഇത് വർക്കൗട്ട് ആവത്തില്ല എന്ന് പറയാണ് അഭിമന്യു. വീണ്ടും പുള്ളിക്കാരി വിളിക്കുന്നുണ്ടെങ്കിലും അഭിമന്യു ഫോൺ പവർ ഓഫ് ചെയ്തു വെച്ചു. ഇദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല, സ്വാഭാവികമായിട്ടും ആർക്കാണെങ്കിലും സംശയം തോന്നും. ഇദ്ദേഹം വേറെ ഏതോ സെറ്റിൽമെന്റിന് വേണ്ടി അഞ്ച് കോടി രൂപയുമായിട്ട് പോകുമ്പോൾ ദേ ഒരു കിഡ്നാപ്പർ വിളിച്ച് ഇദ്ദേഹത്തിന്റെ മകളെ തട്ടിക്കൊണ്ടുപോയി അങ്ങേർക്ക് അഞ്ച് കോടി രൂപ വേണമെന്ന് പറയുന്നു, അതും ഇന്ന് തന്നെ വേണമെന്ന് പറയുന്നു. ഇത്രയും പണം ഇങ്ങേരുടെ പക്കൽ ഉണ്ടെന്ന് മനസ്സിലാക്കി വിളിച്ച പോലെ. അങ്ങനെ അങ്ങനെ നേരെ മുന്നോട്ട് ചെന്നപ്പോൾ ട്രാഫിക്കിൽ പെട്ടുപോയി. തൊട്ടടുത്തുള്ള യൂണിക്കോൺ ഹോസ്പിറ്റലിലേക്കാണ് ഇദ്ദേഹത്തിന് പോകേണ്ടത്. ഇവിടെ നോക്കിയാൽ ഹോസ്പിറ്റലൊക്കെ കാണാൻ പറ്റും. ഹാർഡ്ലി ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. എന്നാൽ റോഡ് മുഴുവൻ വാഹനങ്ങളാണ്. ഇത്രയും വാഹനങ്ങൾ ക്ലിയർ ചെയ്ത് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം പിടിക്കും. ഇങ്ങനെ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കുമ്പോഴാണ് തൊട്ട് മുമ്പിലത്തെ കാറിലുള്ള ഒരു കൊച്ചു പെൺകുട്ടി ഇദ്ദേഹത്തെ കണ്ടിട്ട് ഇങ്ങനെ ടാറ്റ ഒക്കെ കൊടുക്കുന്നത്. കൊച്ചിനെ കണ്ടപ്പോൾ അഭിമന്യു തന്റെ മകളെ പറ്റി ഓർത്തു. ഇയാൾ കരുതുന്ന പോലെ ഒരുപക്ഷെ ഇത് ഇദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ ചേർന്നിട്ടുള്ള ഡ്രാമയല്ലെങ്കിലോ, ശരിക്കും കിഡ്നാപ്പർ അവളെ തട്ടിക്കൊണ്ടുപോയതാണെങ്കിലോ. ഫോൺ പവർ ഓൺ ചെയ്ത് നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യ പോലീസിനെ വിളിക്കാൻ പോവാണെന്നാണ് ലാസ്റ്റ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ആൾ പുള്ളിക്കാരനെ വിളിച്ചപ്പോൾ അവൾ ഭയങ്കരമായിട്ട് വിഷമിച്ച് കരയുവാണ്. മകൾക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാതെ, ആരോട് സഹായം ചോദിക്കുമെന്നറിയാതെ ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലാണ്. ഇക്കാര്യങ്ങളൊക്കെ പോലീസിനെ ഇൻഫോം ചെയ്താലോ എന്ന് പുള്ളിക്കാരി ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറയുന്നതാവട്ടെ ഇദ്ദേഹത്തിന്റെ കളഞ്ഞു പോയ ഫോൺ കണ്ടുപിടിക്കാൻ പോലും ഇതുവരെ പോലീസുകാരെ കൊണ്ട് പറ്റിയില്ല, അവരെ കൊണ്ട് കിഡ്നാപ്പറെ കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല, പോലീസിനെ ഇൻഫോം ചെയ്യാൻ പോയാൽ അത് തങ്ങളുടെ മകളുടെ ജീവൻ ആപത്താണെന്ന് പറയുകയാണ്. കിഡ്നാപ്പർ ആവശ്യപ്പെടുന്ന പോലെ പണം കൊടുക്കാം, അങ്ങനെയെങ്കിൽ മാത്രമേ മകളെ രക്ഷിക്കാൻ പറ്റൂന്ന്. അഞ്ച് കോടി കൊടുക്കണം. എക്സിന്റെ കയ്യിൽ പണം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുന്നത് ഇദ്ദേഹത്തിന്റെ അടുത്ത് അഞ്ച് കോടി ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അത് കൊടുത്തൂടെ എന്ന്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പക്കലുള്ള അഞ്ച് കോടി കൊടുക്കാൻ അഭിമന്യു തയ്യാറാവുന്നില്ല, അത് മറ്റൊരാവശ്യത്തിനുള്ളതാണെന്ന്. സ്വന്തം മകളുടെ ജീവൻ ഇങ്ങനെ നേർപ്പാലത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ പണം കൊടുക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുന്നത് ഏതമ്മയും ദേഷ്യം പിടിപ്പിക്കും. അഭിമന്യുവിന്റെ പക്കലുള്ള അഞ്ച് കോടി ഒരു കാരണവശാലും മറിക്കാൻ പറ്റത്തില്ല, അത് അതിനേക്കാൾ പ്രധാനപ്പെട്ട എന്തോ കാര്യത്തിനുള്ളതാണെന്ന്. കിഡ്നാപ്പർ ആവശ്യപ്പെട്ടത് ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് പണം കൊടുക്കണമെന്നാണല്ലോ. എക്സിന്റെ പക്കൽ ആവശ്യത്തിനുള്ള പണമൊന്നുമില്ല. അവളുടെ കയ്യിലുള്ള ഗോൾഡും മറ്റു സാധനങ്ങളെല്ലാം കൂടെ വിറ്റാലും അഞ്ച് കോടി പോയിട്ട് അതിന്റെ പത്ത് ശതമാനം പോലും അവളെ കൊണ്ട് സ്വരൂപിക്കാൻ പറ്റില്ല. അഥവാ ഇനിയിപ്പോൾ വേണമെന്ന് വെച്ചാലും ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട് അഭിമന്യു ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പക്കലുള്ള അഞ്ച് കോടി കിഡ്നാപ്പർക്ക് കൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ വർഷം ഇദ്ദേഹം ഒരു സർജറി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ ഒരു അബദ്ധം പറ്റി, പേഷ്യന്റ് മരിച്ചുപോയി. ഡോക്ടറുടെ അശ്രദ്ധ കാരണമാണ് പേഷ്യന്റ് മരിച്ചത് എന്ന് പറഞ്ഞ് പേഷ്യന്റിന്റെ ഫാമിലി കേസ് കൊടുത്തു. കേസ് കോടതിയിലെത്തി. കുറേ നാൾ വാദപ്രതിവാദങ്ങളായിട്ട് അങ്ങനെ പോയെങ്കിലും അഭിമന്യുവിന്റെ വക്കീൽ പറയുന്നത് ഇദ്ദേഹത്തിന് ഈ കേസ് ജയിക്കാൻ പറ്റില്ല, ഇദ്ദേഹം ജയിലിലാവുമെന്നാണ്, അതുകൊണ്ട് ഏറ്റവും better out of court settlement ആണെന്ന്. അങ്ങനെ ആ പേഷ്യന്റിന്റെ ഫാമിലിയുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ അഞ്ച് കോടി കൊടുക്കാമെങ്കിൽ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞു. അഞ്ച് കോടി വലിയൊരു എമൗണ്ട് ആണ്. അഭിമന്യു ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട പണം സംഘടിപ്പിച്ചു. പൈസ മാത്രമല്ല ഇവിടെ മാറ്റർ ചെയ്യുന്നത്, ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിന്റെ റെപ്യൂട്ടേഷൻ, സീനിയർ ഡോക്ടേഴ്സിന്റെ ഇദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷൻ എല്ലാം ഇങ്ങനെ തുലാസിൽ നിൽക്കുവാണ്. ഈ സാഹചര്യത്തിൽ പൈസ കൊടുത്ത് ഇത് ഒതുക്കി തീർക്കുക അല്ലാതെ വേറൊരു വഴിയില്ല. കഥയുടെ തുടക്കത്തിൽ വൈറ്റ് കോട്ടെന്ന് സേവ് ചെയ്തിരിക്കുന്ന ഒരു നമ്പറിൽ നിന്ന് ഇദ്ദേഹത്തിന് കോൾ വരുന്നുണ്ടായിരുന്നല്ലോ. വിളിച്ചത് ഇവിടുത്തെ സീനിയർ ഡോക്ടറാണ്. എത്രയും വേഗം പേഷ്യന്റിന്റെ കുടുംബം ആവശ്യപ്പെടുന്ന അഞ്ച് കോടി കൊടുത്ത് സെറ്റിൽ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് ഹോസ്പിറ്റലിൽ തന്നെ പണിയാണ്. ഇങ്ങനെ വലിയൊരു പ്രശ്നം നിൽക്കുമ്പോഴാണ് അതിന്റെ കൂടെ ഇദ്ദേഹത്തിന്റെ മകളെ തട്ടിക്കൊണ്ടുപോയിട്ട് അങ്ങേരും അഞ്ച് കോടി ആവശ്യപ്പെടുന്നത്. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിക്കോണേ. പേഷ്യന്റിന്റെ കുടുംബത്തിന് പണം കൊടുത്തില്ലെങ്കിൽ ഇദ്ദേഹം ജയിലിലാകും. ഹോസ്പിറ്റലിനും മറ്റ് ഡോക്ടേഴ്സിനും ഒക്കെ അത് വലിയ പ്രശ്നമാണ്. അവിടെ കിഡ്നാപ്പർക്ക് പണം കൊടുക്കാത്ത പക്ഷം ഇവരുടെ മകളെ അങ്ങേര് കൊന്നുകളയാൻ പോലും മടിക്കില്ല. പേഷ്യന്റിന്റെ ഫാമിലിക്ക് കൊടുക്കേണ്ട സെറ്റിൽമെന്റ് എമൗണ്ടിനെ പറ്റിയൊന്നും ഇദ്ദേഹത്തിന്റെ ഭാര്യ ചിന്തിക്കുന്നില്ല.
ഈ അവസ്ഥയിൽ ഏതമ്മയാണെങ്കിലും ഇങ്ങനെ ചിന്തിക്കുകയുള്ളൂ, സ്വന്തം മകളെ രക്ഷപ്പെടുത്തണമെന്നേ ചിന്തിക്കാൻ പറ്റുള്ളൂ. പലതവണ അഭിമന്യുവും ഭാര്യയും തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇവളുടെ മകളുടെ കാര്യം പറഞ്ഞ്. കൊച്ചിന് ഡൗൺ സിൻഡ്രോം ആയതുകൊണ്ട് അവളുടെ ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് പൈസ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ പണം മുടക്കിക്കൊണ്ടിരിക്കുന്നതൊന്നും വെർത്തല്ല, കുഞ്ഞിനെ അന്ന് തന്നെ അങ്ങ് അബോർട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വേദികയും കേട്ടിട്ടുണ്ട്. അച്ഛന് തന്നെ ഇഷ്ടമല്ല എന്നുള്ളൊരു തോന്നലുണ്ട് കൊച്ചിന്റെ മനസ്സിൽ. ഇപ്പോൾ ഈ അഞ്ച് കോടി കിഡ്നാപ്പർക്ക് കൊടുത്ത് മകളെ രക്ഷിക്കാൻ ഇദ്ദേഹം ശ്രമിച്ചില്ലെങ്കിൽ വേദിക കരുതുന്നതൊക്കെ സത്യമാണെന്ന് പറയേണ്ടി വരും. കുട്ടി വിചാരിച്ചു വെച്ചിരിക്കുന്ന പോലെ അവളുടെ അച്ഛൻ അവളോടൊട്ടും സ്നേഹമില്ല. ഇങ്ങനെയൊക്കെ തുടർച്ചയായി എക്സ് ഓരോന്ന് പറഞ്ഞ് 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 ഇദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റി. ആ ട്രാഫിക്കിനിടെ ഒരു വിധത്തിൽ ആൾ വണ്ടി ഒതുക്കിയെടുത്ത് അങ്ങനെ തിരിച്ചു പോവാണ്. കിഡ്നാപ്പറിന് മെസ്സേജ് അയച്ച് വീണ്ടും ലൊക്കേഷൻ മേടിച്ച് അങ്ങോട്ട് പോകുന്ന പോക്കി തന്നെ ഇദ്ദേഹം ജാനിനെ കോൺടാക്ട് ചെയ്ത് ഇക്കാര്യങ്ങളൊക്കെ അവളോട് പറയുന്നുണ്ട്. പുള്ളിക്കാരി പോലീസിനെ അറിയിക്കാൻ പറഞ്ഞപ്പോൾ ഇതൊന്നും ഇപ്പോൾ പോലീസിനെ അറിയിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ലല്ലോ. ഇവന്റെ കയ്യിൽ അഞ്ച് കോടിയുണ്ട്, പക്ഷെ അതിന്റെ സോഴ്സ് പോലീസ് അന്വേഷിച്ച ഇവൻ പെടും, മുഴുവൻ ബ്ലാക്കാണ്. ജാനാവട്ടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട്, അല്ല അഭിമന്യു, കിഡ്നാപ്പർ നിന്നെ ഇങ്ങോട്ട് വിളിച്ച് അഞ്ച് കോടി ആവശ്യപ്പെട്ടു, നിന്റെ കയ്യിൽ ഇന്ന് അഞ്ച് കോടി ഉണ്ടെന്ന് അയാൾക്ക് എങ്ങനെ മനസ്സിലായി? നിന്നെ വിളിച്ച് റാൻഡമായിട്ട് കറക്റ്റ് അഞ്ച് കോടി തന്നെ ആവശ്യപ്പെടുവോ? ഇത് നിന്റെ കയ്യിൽ ഇത്രയും പണം ഉണ്ടെന്ന് മനസ്സിലാക്കി ആരോ വിളിച്ചതാണ്. കിഡ്നാപ്പറായിട്ട് വിളിച്ചവൻ ആരാണെങ്കിലും ഈ പേഷ്യന്റെ ഫാമിലിയുമായിട്ടുള്ള സെറ്റിൽമെന്റിനെ പറ്റി അവർക്ക് നന്നായിട്ട് അറിയാം. അതവരെങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടാവും? നിനക്കല്ലാതെ വേറെ ആർക്കൊക്കെ ഈ കാര്യത്തെ പറ്റി അറിയാം? അഭിമന്യു നന്നായിട്ടൊന്ന് ആലോചിച്ചിട്ട് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇക്കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ലാസ്റ്റ് വീക്ക് ഇദ്ദേഹത്തിന്റെ ഫോൺ കാണാതായിരുന്നല്ലോ, ഒരുപക്ഷെ ഫോൺ ആരെങ്കിലും അടിച്ചു മാറ്റിയതാണെങ്കിലോ, ഇദ്ദേഹത്തിന്റെ ചാറ്റ്സിലൂടെ ഈ സെറ്റിൽമെന്റിനെ പറ്റി മനസ്സിലാക്കിയതാണെങ്കിലോ, അങ്ങനെയും ഒരു സാധ്യതയുണ്ടല്ലോ. മരണപ്പെട്ട പേഷ്യന്റിന്റെ ഫാമിലിയെ തന്നെയാണ് സംശയിക്കേണ്ടതെന്നാണ് ജാൻ പറയുന്നത്. ഇതെല്ലാം അവരുടെ ഡ്രാമയാണെങ്കിലോ, അവർക്കിവന്റെ പണവും വേണം, ഇവനെ ജയിലിലാക്കുകയും വേണം. അവരുടെ കുടുംബത്തിലെ ഒരാൾ ഇദ്ദേഹത്തിന്റെ അശ്രദ്ധ കാരണം മരിച്ചു, ഇദ്ദേഹത്തെ എല്ലാ തരത്തിലും തകർത്ത് കളയാൻ അവർ ശ്രമിക്കുന്നുണ്ടാവും. ഇതെല്ലാം അവരുടെ പ്ലാനിന്റെ ഭാഗമായിരിക്കും എന്നൊക്കെ ജാൻ പറയുമ്പോൾ ഡോക്ടർക്കും ഇതെല്ലാം കേട്ടിട്ട് ശരിയാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി പറയുന്നതൊക്കെ കറക്റ്റാണ്, എല്ലാം കൂടെ കണക്ട് ചെയ്ത് ആലോചിക്കുമ്പോൾ അവൾ പറയുന്നതിനകത്തൊരു പോയിന്റ് ഉണ്ട് എന്ന് കരുതി എടുത്തു ചാടി ഇതെല്ലാം ഇങ്ങനെ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ പറ്റത്തില്ല. സ്വന്തം മകളുടെ കാര്യമാണ്. കുറേ കാര്യമായിട്ട് ആലോചിക്കുന്ന അഭിമന്യു തൊട്ടടുത്തുള്ള ഒരു കടയിൽ കയറി സിഗരറ്റും വാങ്ങി ഇദ്ദേഹത്തിന്റെ ഫോണിലുണ്ടായിരുന്ന വേദികയുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അക്കൂട്ടത്തിൽ ഒരു ഫോട്ടോ വേദികയെ പോലെ ഡൗൺ സിൻഡ്രോം ഒക്കെ ഉള്ള കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു സാറിന്റെ ഫോട്ടോ ആണ്. അദ്ദേഹവും കുട്ടികളും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ. അങ്ങേരെ കണ്ടതും അഭിമന്യുവിന് സ്ട്രൈക്കായി. കിഡ്നാപ്പറുടെ ശബ്ദം അത് ഇങ്ങേരുടെ ശബ്ദം തന്നെയാണ്. പ്രസാദ് പ്രസാദ് സാർ ഇങ്ങേരാണ് വേദികയെ തട്ടിക്കൊണ്ടുപോയിട്ട് കിഡ്നാപ്പറായിട്ട് വിളിച്ചത്. ഇതും കൂടെ റിയലൈസ് ചെയ്തതോടെ ജാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ജാന്റെ അസംഷൻസ് ഒക്കെ സത്യമാണെന്ന് കരുതുകയാണ് അഭിമന്യു. കിഡ്നാപ്പർ കൊടുത്ത ലൊക്കേഷനിലേക്ക് പൊക്കോണ്ടിരുന്ന അവൻ തിരിച്ചു പോകുന്നു. ഇക്കാര്യം എക്സിനെ വിളിച്ച് പറയുന്നുണ്ട്. ഇവന്റെ മുൻ ഭാര്യയും വേദികയുടെ സാർ പ്രസാദ് സാറും ഇവരെല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ഡ്രാമയാണിതെന്ന് മനസ്സിലായി. നാടകം അവസാനിപ്പിച്ചു, ഇത് വർക്കൗട്ട് ആവാൻ പോകുന്നില്ലെന്ന് പറയുവാണ്. എക്സ് കരഞ്ഞ് നിലവിളിച്ച് ഇവൻ പറയുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ, ചുമ്മാ അസ്യൂം ചെയ്ത് മകളുടെ ജീവൻ ആപത്തിലാക്കരുത്, അവളെ രക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അഭിമന്യു കേട്ടില്ല. ആള് തിരികെ ഹോസ്പിറ്റലിലെത്തി കാറിൽ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ദേ കിഡ്നാപ്പർ വിളിക്കുന്നു. ഇത്തവണ നോർമൽ കോളല്ല, വീഡിയോ കോളാണ്. കോൾ എടുത്തപ്പോൾ കിഡ്നാപ്പർ ദേ ഇവന്റെ മകളെ കാണിച്ചു കൊടുത്തു. കൊച്ചു മയക്കത്തിലാണ്, ഛർദ്ദിച്ച് ആ ഛർദ്ദിലിനകത്ത് അങ്ങനെ വീണ് കിടക്കുവാണ്. കിഡ്നാപ്പ് ചെയ്തത് പ്രസാദ് സാറാണോ അല്ലയോ, ഏതായാലും കൊച്ചു അപകടത്തിലാണെന്ന് ഇവൻ മനസ്സിലാക്കി. അയാളെ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ സൂര്യൻ അസ്തമിക്കുന്നത് വരെയൊക്കെ വേദിയേക്കും സമയമുള്ളൂ. ഹാലോത്തീൻ കൊടുത്ത് കൊച്ചിനെ അങ്ങനെ മയക്കിയിട്ടിരിക്കുകയാണ്. ഒരു പോയിന്റ് കഴിഞ്ഞാൽ കൊച്ചിനെ രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ചാലും പറ്റത്തില്ല. ഹാർട്ട്ലി ഒരു നാൽപ്പത് മിനിറ്റ് കൂടെ കാണും. എത്രയും വേഗം പൈസ കൊണ്ട് കൊടുത്താൽ കൊച്ചിനെ ജീവനോടെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാമെന്ന്. വീഡിയോ കോളിൽ ഇങ്ങനെ ലൈവായിട്ട് കണ്ടതോടെ അഭിമന്യുവിന്റെ മനസ്സ് മാറി. ഇവൻ വിചാരിച്ച പോലെ ഇത് ഇവന്റെ ഭാര്യയുടെ പ്ലാനൊന്നുമല്ല. ഇദ്ദേഹത്തിന്റെ മകളെ ഇദ്ദേഹം ഒരുപാട് ിട്ടുണ്ട്. ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടിയായതുകൊണ്ട് ഒരു മനുഷ്യൻ എന്ന പരിഗണന പോലും കൊടുക്കാത്ത രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഒട്ടും സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള അഭിമന്യുവിന് ഇപ്പൊ തന്റെ മകളുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ ഭയങ്കര വിഷമമാവാണ്. ഇതുവരെ സ്വന്തം കാര്യത്തിന് പ്രാധാന്യം കൊടുത്ത് സ്വന്തം കാര്യം മാത്രം നോക്കി തീരുമാനമെടുത്തിരുന്ന ഇങ്ങേര് ആദ്യമായി അദ്ദേഹത്തിന്റെ മകൾക്ക് വേണ്ടി ചിന്തിക്കുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പ്രസാദ് കൊടുത്ത ലൊക്കേഷനിലേക്ക് വാഹനം ഓടിച്ചു പോവാണ്. ഓൺ the വേയിൽ ജാൻ ഇദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. നേരത്തെ പുള്ളിക്കാരി പറഞ്ഞ പോലെ ഇത് പേഷ്യന്റിന്റെ കുടുംബത്തിന്റെ പണിയൊന്നുമല്ല. ഇദ്ദേഹത്തിന്റെ മകളെ കിഡ്നാപ്പ് ചെയ്തത് അവളുടെ ടീച്ചറാണ്. അങ്ങനെ ഒരു സൈക്കോയുടെ കൂട്ടാണ് സംസാരിക്കുന്നത്. മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് അവിടെ ചെന്ന് പൈസ കൊടുത്ത് മകളെ രക്ഷപ്പെടുത്തണം എന്നൊക്കെ ഇവനിങ്ങനെ പറയുമ്പോൾ ജാൻ ഒരുമാതിരി ഇദ്ദേഹത്തിന്റെ മകൾ വേദിക ഇദ്ദേഹത്തിന്റെ പാസ്റ്റ് ലൈഫാണ്, ഇനിയിപ്പോൾ ആ കൊച്ചിന് വേണ്ടി ഇങ്ങനെ ഓടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാണ്. ഇപ്പൊ ഇവർ ഇവരുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യണം, ജാനും ഇദ്ദേഹവുമായിട്ടുള്ള വിവാഹം നടക്കണം, ഇനി ഇതാണ് ഫ്യൂച്ചർ, അവൾക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നു. ഏത് സമയത്ത് എങ്ങനെ സംസാരിക്കുന്നു നോക്കി. അഭിമന്യുവിനാണെങ്കിൽ ഇത്രയും നാൾ മകൾ കൂടെ ഉണ്ടായിരുന്ന സമയത്തൊന്നും അതിനെ നല്ല രീതിയിൽ നോക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിലെങ്കിലും കൊച്ചിന് വേണ്ടി ആക്ട് ചെയ്തില്ലെങ്കിൽ ഇങ്ങനൊരു മനുഷ്യനെ അല്ല, ലൈഫ് ലോങ് ആ ഒരു ഗിൽറ്റിൽ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് പുള്ളിക്കാരൻ ജാനുമായിട്ട് അടിച്ചു പിരിഞ്ഞെങ്കിലും മകൾക്ക് തന്നെ പ്രാധാന്യം കൊടുത്ത് അവളെ രക്ഷപ്പെടുത്താൻ പോകുന്നു. ഇതിനിടെ ഇദ്ദേഹത്തിന്റെ മുൻ ഭാര്യ പേടി കാരണം ഇക്കാര്യങ്ങളൊക്കെ പോലീസിനെ ഇൻഫോം ചെയ്യുന്നുണ്ട്. അവർ നമ്മുടെ അഭിമന്യുവിനെ വിളിച്ച് കാര്യം തിരക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹം ഒന്നും തന്നെ വിട്ടു പറയാൻ തയ്യാറാവുന്നില്ല. കാര്യത്തിന്റെ സീരിയസ്നെസ് ഇദ്ദേഹത്തിന് അറിയാം. ഹാർഡ്ലി ഒരു നാൽപ്പത് മിനിറ്റ് മാത്രമേ ഇദ്ദേഹത്തിന്റെ മകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. പോലീസ് ഇക്കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തിരക്കി പിടിച്ച് വരുമ്പോഴേക്കും ഒന്നും നടപടിയാവില്ല. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പോലീസുകാരോട് ഷെയർ ചെയ്യാൻ തയ്യാറാവാതെ ഇദ്ദേഹം തന്നെ നേരിട്ട് ഇതെങ്ങനെയെങ്കിലും ഡീൽ ചെയ്യാൻ തീരുമാനിച്ച് അങ്ങനെ മുന്നോട്ട് പോവാണ്. ഇതിനിടെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് അർജന്റായിട്ടൊരു സർജറി നടത്തണമെന്ന് ആവശ്യപ്പെട്ട് വിളിക്കുന്നത്. നമ്മുടെ അഭിമന്യു ഡ്യൂട്ടിക്ക് കയറേണ്ട സമയമായിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം ഹോസ്പിറ്റലിൽ ചെല്ലാത്തത് കൊണ്ട് മറ്റ് ഡോക്ടേഴ്സിനെ ആരെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ മറ്റ് ഡോക്ടേഴ്സ് ആരും അവൈലബിൾ അല്ലാന്ന്. ഓൾറെഡി ഒരു പേഷ്യന്റ് മരിച്ചതിന്റെ സെറ്റിൽമെന്റ് ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പോഴേ അടുത്ത പേഷ്യന്റിന് അർജന്റായിട്ട് സർജറി വേണം. അത് ഇദ്ദേഹത്തിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്നാൽ ഇദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറ്റുന്ന സാഹചര്യമല്ല. ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? അഭിമന്യു കുറച്ചൊന്ന് ആലോചിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു ജൂനിയറിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഡോക്ടറൊക്കെ തന്നെ, പക്ഷേ ഇതുവരെയും അവൻ ഒറ്റയ്ക്ക് സർജറി ഒന്നും ലീഡ് ചെയ്തിട്ടില്ല. എപ്പോഴും സീനിയർ ഡോക്ടേഴ്സ് കൂടെ കാണും. ഇപ്പൊ ജൂനിയറിനെ കോൺടാക്ട് ചെയ്ത് സാഹചര്യം ഇങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞു തരാം, അവൻ സർജറി ലീഡ് ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ പേടി കാരണം ജൂനിയർ കുറേ റീസൺസ് ഒക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ നിർബന്ധം കാരണം സമ്മതിച്ചു. സർജറി ടൈമിൽ ഫുൾ ടൈം വീഡിയോ കോളിലിരുന്ന് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. മുന്നോട്ട് ചെല്ലവേ ഇദ്ദേഹത്തിന്റെ മുൻ ഭാര്യ വിളിക്കുന്നുണ്ട്. പുള്ളിക്കാരി ഇപ്പോഴും കരച്ചിൽ നിർത്തിയിട്ടില്ല. ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. വീഡിയോ കോളിലൂടെ തന്റെ മകളെ ആ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ അഭിമന്യു കുറെ മാറിയെന്ന് പറഞ്ഞിരുന്നല്ലോ. പാസ്റ്റ് ലൈഫിൽ ഇദ്ദേഹത്തിന് കുറേ തെറ്റ് പറ്റിയിട്ടുണ്ടെന്നും അങ്ങനെയൊന്നും മകളോട് ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന് ഇദ്ദേഹം ഭാര്യയോട് തുറന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിലും റേഞ്ച് പോയി. അവൾക്ക് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റിയില്ല. തെറ്റെല്ലാം അക്സെപ്റ്റ് ചെയ്ത് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ശ്രമിച്ചതാ, പാളിപ്പോയി. പോട്ടെ പോട്ടെ, ഒട്ടും സമയമില്ല. കണ്ണി കണ്ട ഊടുവഴിയിലൂടെയൊക്കെ കയറി അങ്ങനെ കറങ്ങി തിരിഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പോൾ കാറിന്റെ ടയർ പഞ്ചറായി. കഷ്ടിച്ചൊരു ഇരുപത് മിനിറ്റ് ബാക്കിയുണ്ടാവും. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ കാറിന്റെ ടയറും മാറ്റി അതേപോലെ ഹോസ്പിറ്റലിൽ നടക്കുന്ന സർജറിയും ഗൈഡ് ചെയ്ത് പ്രസാദ് പറഞ്ഞ ലൊക്കേഷനിലെത്തി പണവും കൊടുത്ത് മകളെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ്. വേറെ വഴിയില്ലല്ലോ, ചെയ്തല്ലേ പറ്റൂ. ഒരേ സമയം കാറിന്റെ ടയർ മാറുന്നു, അതോടൊപ്പം വീഡിയോ കോൾ ചെയ്ത് ഹോസ്പിറ്റലിൽ സർജറിയിൽ എന്തൊക്കെ ചെയ്യണമെന്നും പറഞ്ഞു കൊടുക്കുന്നു. ആള് മൾട്ടി ടാസ്കിങ്ങിൽ അടിപൊളിയാണ്. അവിടെ ഇവിടെയും ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടും അതൊക്കെ കറക്റ്റായിട്ട് ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ദേ ഒരു പോലീസ് വെഹിക്കിൾ ഇദ്ദേഹത്തെ ചേസ് ചെയ്യുന്നു. അത് പണിയാണല്ലോ. ഒന്നാമത് ഇദ്ദേഹം ലേറ്റ് ആണ്. ഇപ്പൊ വേദികയുടെ കാര്യത്തിൽ പോലീസ് ഇടപെടാൻ വന്ന കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. അഭിമന്യു അവർക്ക് പിടികൊടുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ പ്രസാദ് വിളിച്ചു. ഇവൻ ഇപ്പൊ പോകുന്ന റൂട്ടിൽ കുറേ കൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു ടണലുണ്ട്. ആ ടണലിൽ പണം വെക്കണമെന്നാണ് പറയുന്നത്. ഇവിടെ ഇന്ന പോലെ പോലീസ് ചേസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പോലീസിനെ വിളിച്ചത് പ്രസാദ് തന്നെയാണെന്ന് സമ്മതിക്കുവാണ് അങ്ങേര്. വാട്ട്, എന്തിന്? അഭിമന്യു സാർ, നിങ്ങൾ ഒരുപാട് ലേറ്റ് ആവുന്നു. പോലീസൊക്കെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങ് വരൂ. എന്തോന്ന് എടോ പ്രസാദ്, തനിക്കെന്തോ പ്രാന്തോ? ഞാൻ അങ്ങോട്ടല്ലേ പണം കൊണ്ട് വരുന്നേ, താനെന്തിനാ പോലീസിനൊക്കെ ഇൻവോൾവ് ചെയ്യിക്കുന്നേ? അത് തനിക്കും പണിയല്ലേ? ഓ എന്താ ഇത് അഭിമന്യു, ഞാൻ പോലീസിനെ വിടുമെന്ന് നീ അങ്ങ് അസ്യൂം ചെയ്താ എങ്ങനാ എന്നിങ്ങനെ പ്രസാദ് പറഞ്ഞതും സംശയം തോന്നി നമ്മുടെ ഹീറോ വണ്ടി ഒതുക്കി. അന്നേരം ആവട്ടെ ഇത്രയും നേരം ഇവന്റെ പുറകെ വന്നുകൊണ്ടിരുന്ന പോലീസുകാർ വേറൊരു വഴി കയറിപ്പോയി. അവർ മറ്റെങ്ങോട്ടോ പോവായിരുന്നു. ഇവന്റെ പുറകെ വന്നതുകൊണ്ട് സാഹചര്യം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇവൻ തെറ്റിദ്ധരിച്ചതാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ടണലുണ്ട്. ആ ടണലിൽ ഇവൻ കൊണ്ടുവന്ന മുഴുവൻ പണവും അഞ്ച് കോടി രൂപയും ഇട്ടിട്ട് അവിടുന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകത്തേക്ക് പോകുമ്പോൾ അവിടെ ഇദ്ദേഹത്തിന്റെ മകൾ ഉണ്ടാകുമെന്ന് പറയുവാണ്. ഇദ്ദേഹത്തിന് കുറേ സമയം കൊടുത്തു, സൺസെറ്റ് വരെയും ടൈം കൊടുത്തു. ലേറ്റ് ആയാൽ പിന്നെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രസാദിന് ഒരു ഉത്തരവാദിത്വവും ഇല്ലെന്നും. ഒട്ടും സമയം കളയാതെ നേരെ മുന്നോട്ട് ചെല്ലുന്ന അഭിമന്യു ആ ടണലിൽ അയാൾ പറഞ്ഞ പോലെ അഞ്ച് കോടി രൂപയും ഇട്ടിട്ട് അവിടുന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകത്തേക്ക് ഓടിക്കയറി ചെല്ലുവാണ്. കാരണം കാർ ഓടിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയില്ല, പെട്രോൾ തീർന്നിരുന്നു. രാത്രി സമയമല്ലേ, വണ്ടി ഓടിച്ച ഡ്രൈവറും കണ്ടില്ല, ഇദ്ദേഹവും കണ്ടില്ല. ഇടിച്ചിടിയിൽ ആളുടെ കാല് ഡിസ്ലൊക്കേറ്റ് ആവുന്നുണ്ട്. എത്രത്തോളം വേദന ഉണ്ടാവുമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ആൾ ഒരു വിധത്തിൽ എണീറ്റ് പതിയെ തിരിഞ്ഞിരുന്ന് പിടിച്ച് നേരെ ഇടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കാലും റെഡിയാക്കി വീണ്ടും തൻ്റെ മകൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് ഓടി ചെല്ലുവാണ്. ദേ അവിടെ കുറേ ചാക്ക് കെട്ടുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. ഇതിലേതിലെങ്കിലും ഒരെണ്ണത്തിൽ ഇദ്ദേഹത്തിന്റെ മകളുണ്ടാവുമെന്ന് കരുതി അതെല്ലാം തുറന്നു നോക്കാൻ ശ്രമിക്കുവാണ് അഭിമന്യു. എന്നാൽ ഒറ്റ ഒരെണ്ണത്തിൽ പോലും ഇദ്ദേഹത്തിന്റെ മകളില്ല. മകളെ കണ്ടെത്താൻ പറ്റിയില്ല. ഇത്രയും കഷ്ടപ്പെട്ടിട്ടും തൻ്റെ മകളെ കണ്ടെത്താൻ സാധിച്ചില്ലോ എന്ന് കരുതി ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ കിഡ്നാപ്പറുടെ ഫോണിൽ നിന്ന് കോള്. ഇത്തവണ ഇദ്ദേഹത്തോട് സംസാരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ മകൾ വേദിക തന്നെയാണ്. മോളെ വേദിക, അച്ഛൻ മോളെ തിരക്കെ വന്നതാ. എവിടാ മോള്? ഒന്നുകൊണ്ടും പേടിക്കണ്ട, എവിടാണെങ്കിലും അച്ഛൻ കണ്ടുപിടിച്ചിരിക്കും. ചുറ്റുപാട് എന്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതിന് വേദിക ഇദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കുവാണ്. അച്ഛൻ ഇപ്പോഴും കരുതുന്നുണ്ടോ ഞാൻ ക്രേസിയാണെന്ന്? അച്ഛനും മനസ്സിലായില്ലായിരുന്നല്ലേ? അച്ഛൻ്റെ ഫോൺ മോഷ്ടിച്ചത് ഞാനാ, അച്ഛൻ്റെ ചാറ്റ്സ് കണ്ടുപിടിച്ചതും അതിൽ അഞ്ച് കോടി രൂപയുടെ കാര്യം പറഞ്ഞതൊക്കെ കണ്ടുപിടിച്ചത് ഞാനാ, എല്ലാം പ്രസാദ് സാറിനോട് പറഞ്ഞ് ഇങ്ങനെ ഒരു പ്ലാൻ റെഡിയാക്കി ഇവിടെ വരെ എത്തിച്ചതൊക്കെ ഞാനാ. പ്രസാദ് സാർ എനിക്കൊരു അച്ഛനെ പോലെയാണ്, നിങ്ങളെക്കാളും അദ്ദേഹം എന്നെ കെയർ ചെയ്യുന്നുണ്ട്. ഞാൻ സാധാരണ മറ്റു കുട്ടികളെ പോലെ അല്ലായിരിക്കും, എന്നാലും എനിക്ക് വേണ്ട റെസ്പെക്ട് അദ്ദേഹം തരുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഞാൻ ജീവിച്ചിരിക്കാനേ അർഹയല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും മോശം അച്ഛൻ. ഇത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരണമെന്നേ കരുതിയുള്ളൂ. ഇനി അച്ഛൻ എല്ലാവരോടും പറഞ്ഞു നിങ്ങളുടെ മകൾ ശരിക്കും ക്രേസിയാണെന്ന്. ഇതെല്ലാം കേട്ട് അഭിമന്യു അങ്ങ് തകർന്ന് തരിപ്പണമായി പോയി. എന്തൊക്കെയാണ് ഇങ്ങേര് പറഞ്ഞിരുന്നത്? ഇദ്ദേഹത്തിന്റെ മകളെ കൊണ്ടൊരു കാര്യവുമില്ല, അവൾ ജീവിച്ചിരിക്കാനേ അർഹയല്ല, പണ്ട് തന്നെ അബോർട്ട് ചെയ്ത് കളയണമായിരുന്നു. കൊച്ചിനുള്ളതൊരു വൈകല്യമാണ്, അതിനെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനും ട്രീറ്റ് ചെയ്യാനും പറ്റണം. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റണം. ഇവിടെ ഞമ്മനും നിങ്ങളും മാത്രം മതി, ഇങ്ങനല്ലാത്തവരൊന്നും മനുഷ്യരല്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ഒരു ഡോക്ടർ ആയിരുന്നിട്ട് കൂടി വൈകല്യമുള്ളൊരു കുട്ടിയെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ഇയാൾക്ക് അറിയില്ല. തന്റെ കുട്ടിയുടെ യഥാർത്ഥ പൊട്ടൻഷ്യൽ, അവൾ എത്രമാത്രം ഇന്റലിജന്റ് ആണ്, എത്രമാത്രം ചിന്തിക്കാൻ കഴിവുള്ളവളാണെന്ന് മനസ്സിലാക്കാൻ പോലും ഇദ്ദേഹം ശ്രമിച്ചില്ല. അവളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തില്ല.
ക്രൈസി, മന്ദബുദ്ധി എന്നൊക്കെ വിളിച്ച് കൊച്ചിനെ കളിയാക്കിയ ഇങ്ങേരാണ് ശരിക്കും മന്ദബുദ്ധി. ഇത്രയും കാലം താൻ ചെയ്തതെല്ലാം തെറ്റാണെന്ന് മനസ്സിലാക്കി ഇദ്ദേഹം മകളോട് സോറി പറയുന്നുണ്ട്. ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ആവർത്തിക്കില്ല, തൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കി എല്ലാം അക്സെപ്റ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ കൊച്ചു പറയും, അച്ഛാ നിങ്ങൾ ഇത്ര സ്മാർട്ടല്ലായിരുന്നെങ്കിലും നിങ്ങൾ എന്നും എൻ്റെ അച്ഛൻ തന്നെയാണ്. അത് കേട്ട് അഭിമന്യുവിന് ഭയങ്കര വിഷമമായിട്ട് അദ്ദേഹം ഇത്രയും നാൾ ചെയ്ത കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ തെറ്റൊക്കെ മനസ്സിലാക്കി അവിടെ കുത്തിയിരുന്ന് കരയും. മഴയും പെയ്യുന്നുണ്ട്. അന്നേരം ദേ കുടയുമായി ഒരാൾ വന്നു. വേറെ ആരുമല്ല, ഇദ്ദേഹത്തിൻ്റെ മകൾ വേദിക. അഭിമന്യുവിൻ്റെ കണ്ണീരൊക്കെ തുടച്ചു കൊടുത്ത് കൊച്ചു അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കും. ഇതൊക്കെ ഒരല്പം ദൂരെയായി നിറഞ്ഞ കണ്ണുകളോടെ പ്രസാദ് സാറും നോക്കി നിൽക്കുന്നുണ്ട്. ഇവർക്ക് ഇത്രയൊക്കെ ഉദ്ദേശങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എസ്പെഷ്യലി നമ്മുടെ വേദികയ്ക്ക് ഇത്രയൊക്കെ ഉദ്ദേശങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിനൊന്നും മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ അങ്ങനെ അവിടുന്ന് തൻ്റെ അച്ഛനെയും കൂട്ടി നടന്നു പോകുന്ന വേദികയെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. മറ്റൊരാളെ ബുള്ളി ചെയ്യുന്നതിലൂടെ കളിയാക്കുന്നതിലൂടെയൊക്കെ സന്തോഷം കണ്ടെത്തുന്നത് ഒരു തരത്തിലുള്ള മനോരോഗം തന്നെയാണ്. ജീവനുള്ള സ്പീഷീസുകൾ പലതരത്തിലുണ്ടല്ലോ. എല്ലാവരും നമ്മളെപ്പോലെ തന്നെ ആവണമെന്നില്ല, നമ്മൾ ചിന്തിക്കുന്ന അതേപോലെ ചിന്തിക്കണമെന്നില്ല. ഹൈ I Q എന്നുള്ളവരല്ല എല്ലാവരും. എല്ലാ തരത്തിലുള്ള ആളുകളെയും അക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാവട്ടെ. ചില കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഇത് മനോവൈകൃതമാണെന്ന് പറയുന്ന ആ ഒരു സ്വഭാവം മാറട്ടെ. ഏത് പുസ്തകത്തിനും പരിശുദ്ധനും പപ്പറ്റ് മാസ്റ്റർക്കും ഒക്കെ മേലെ മനുഷ്യന് പ്രാധാന്യം കൊടുക്കാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിലും ഒക്കെ കമന്റ് ചെയ്ത് അറിയിക്കാൻ, പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്ത് അറിയിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ടോപ്പിക്കിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും എക്സ്ട്രാ ക്ലാരിഫിക്കേഷനോ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ I D channel എബൌട്ടിൽ mention ചെയ്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളുടെ അക്കൗണ്ട് ഒരുപാട് റിപ്പോർട്ടൊന്നും കിട്ടി സ്പാം ലിസ്റ്റിലുള്ള അക്കൗണ്ട് അല്ലെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വരുന്നതൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. സോ എനിത്തിങ് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ അവിടെ പറയാം. അടുത്ത ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി വീണ്ടും കാണാം.